നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും അവസാനം വരുന്ന വാർത്ത അമേരിക്കയിലെ പ്രമുഖ വ്യവസായി ജോർജ് സൊറോസുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം ഏകദേശം $15 മില്യൺ ഫലസ്തീനിന്റെ വിമോചന പോരാട്ടങ്ങൾക്കായി ഫലസ്തീൻ അനുകൂല NGOകൾക്ക് നൽകിയതായി ഒരു ആരോപണം ഉയരുന്നു. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ അവസരത്തിൽ. മറ്റൊന്നുകൂടി ആലോചിക്കണം, ഈ ജോർജ് സൊറോസ് എന്ന് പറയുന്ന വ്യക്തി ജൂതനാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ജൂത സയണിസ്റ്റ് രാജ്യമായിട്ടും ആ രാജ്യത്തിനെതിരെ പോരാട്ടത്തിന് ഫലസ്തീൻ വിമോചന സംഘടനകളെ അനുകൂലിക്കുന്ന NGOകൾക്ക് $15 മില്യൺ നൽകി എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത്. ഈ ആരോപണം പ്രമുഖമായി ഉന്നയിക്കുന്നത് അമേരിക്കയിലെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ആത്മസുഹൃത്തും അമേരിക്കയിലെ മറ്റൊരു വ്യവസായി, പ്രമുഖ വ്യവസായിയുമായ ഇലോൺ മസ്ക് ആണ് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിഴലിക്കുന്നുണ്ട്. ഈ ആരോപണം ആദ്യമായി ഉന്നയിച്ചത് ഇസ്രായേലിന്റെ UN national അസംബ്ലിയിലെ ഇസ്രായേലി പ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ ആരോപണമാണ് ഇപ്പോൾ ഇലോൺ മസ്ക് ഏറ്റെടുത്തിരിക്കുകയും $15 മില്യൺ ഫലസ്തീന്റെ വിമോചന പോരാട്ടങ്ങൾക്ക് ഫലസ്തീൻ അനുകൂല NGOകൾക്ക് ജോർജ് സോറസ് നൽകി എന്ന് പറയുന്നത്. മറ്റൊന്നുകൂടി ഇലോൺ മസ്ക് ഈ അവസരത്തിൽ ആവശ്യപ്പെടുന്നുണ്ട്. ജോർജ് സൊറോസിന് അമേരിക്ക നൽകുന്ന പ്രസിഡൻഷ്യൽ മെഡൽ ഓഫ് ഫ്രീഡം അമേരിക്കയിലെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതികളിലൊന്നാണ്. അത് തിരിച്ചെടുക്കണമെന്നാണ് ഇലോൺ മസ്കിന്റെ ആരോപണം. കാരണമായി അദ്ദേഹം പറയുന്നത് $15 മില്യൺ ഫലസ്തീൻ അനുകൂല വിമോചന പോരാട്ടങ്ങൾക്കായി ജോർജ് സൊറോസ് അനുവദിച്ചു എന്നാണ്, അഥവാ കൊടുത്തു എന്നാണ്. മറ്റൊരു കാര്യം കൂടി നമ്മൾ ഈ അവസരത്തിൽ കൂട്ടിയോജിപ്പിക്കേണ്ടതുണ്ട്. കാരണം ജോർജ് സൊറോസിനെതിരെ ഇന്ത്യയിൽ നിന്നും വിവിധ തലങ്ങളിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും BJP അനുകൂല പ്രൊഫൈലുകളും BJP അനുകൂല IT സെല്ലുകളുമാണ് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതിന് കാരണം. അദ്ദേഹം നരേന്ദ്രമോദിയെ ഹിറ്റ്ലറോട് ഉപമിച്ചിരുന്നു നേരത്തെ. അതുപോലെ ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെങ്കിലും ലോകത്തെ ഏറ്റവും ജനാധിപത്യ രാജ്യമെന്നത് ഈ അവസരങ്ങളിൽ വെറും കടലാസിൽ മാത്രമാണെന്നും നരേന്ദ്രമോദിയുടെ ഏകാധിപത്യ ഫാസിസ്റ്റ് ഭരണമാണ് നടപ്പിലാക്കുന്നതെന്നുമൊക്കെ ഈ അടുത്ത സമയത്ത് ജോർജ് സോറസിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിനെതിരെ ഇന്ത്യയിലെ നയതന്ത്ര വിദഗ്ധരും ഇന്ത്യയിലെ വിദേശകാര്യമന്ത്രിയും അതുപോലെ മുൻ വിദേശകാര്യമന്ത്രി സ്മൃതി ഇറാനിയുമൊക്കെ പ്രതികരിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് 2023 അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു. നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ അധികാരം ഉറപ്പിക്കുന്നത് നിരന്തരമായ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളുടെ പേരിൽ ചില വോട്ടുകൾ കേന്ദ്രീകരിപ്പിച്ചത് കൊണ്ടാണ് എന്നൊക്കെ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലും അദ്ദേഹത്തിനെതിരെ വിമർശനം ഉയരുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത സമയത്ത് കോൺഗ്രസും സോറോസുമായി ബന്ധപ്പെടുന്നു, കോൺഗ്രസിനെ സഹായിക്കുന്നു എന്നൊക്കെ രീതിയിലുള്ള ആരോപണങ്ങൾ BJP ഉന്നയിച്ചിരുന്നു. കോൺഗ്രസ് നിഷേധിക്കുന്ന രീതി ഉണ്ടായിരുന്നു. നേരത്തെ വിദേശകാര്യമന്ത്രി ജയശങ്കറിന്റെ ഒരു ആരോപണമുണ്ടായിരുന്നു, ജോർജ് സോറസ് ഇന്ത്യയിലെ ചില ആക്ടിവിസ്റ്റുകൾക്ക് പൈസ നൽകി ഇവിടുത്തെ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്തുവാൻ ശ്രമിക്കുന്നു എന്നൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോർജ് സോറോസ് ഇത്തരം ഇടപെടലുകൾ നടത്താറുണ്ട്. മിക്കപ്പോഴും അദ്ദേഹം ചില ഇസ്ലാമിക് ഫണ്ടമെന്റൽസ് ഗ്രൂപ്പുകളുമൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് ബന്ധമുള്ളതായി പറയുന്നു. ഈ അവസരത്തിൽ അദ്ദേഹം ഒരു ജൂത മതത്തിൽ പിറന്ന ഒരാളാണ് എന്ന സത്യം കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റൊരു സംഗതി കൂടി നടക്കുന്നുണ്ട്, ചർച്ചയാകുന്നുണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ. അത് മുൻ ഇസ്രായേലി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ പ്രസ്താവനയാണ്. അദ്ദേഹം ഇസ്രായേൽ ഗസയിൽ അധിനിവേശം നടത്തുന്ന സമയങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന പൂർണ്ണ അധിനിവേശം അത് ഇസ്രായേലി സൈന്യത്തിന്റെ പൂർണ്ണ നാശത്തിന് കാരണമാകും. കാരണം ഒരു പരിധി കഴിഞ്ഞാൽ ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് പിന്മാറുക, അതിനുശേഷം ബന്ദികളുടെ വിമോചനത്തിന് വേണ്ടി നയതന്ത്ര ബന്ധങ്ങൾ ദൃഢപ്പെടുത്തുക, നയതന്ത്ര ബന്ധങ്ങൾ വിപുലീകരിച്ച് ബന്ദികളുടെ മോചനം സാധ്യമാക്കുക എന്ന ഒരു നിർദ്ദേശമാണെന്ന് ഇസ്രായേലി മുൻ വിദേശകാര്യമന്ത്രി യോവ് ഗാലന്റ് നൽകിയത്. അതിനോട് അനുകൂലിക്കുന്ന ഒരു നിലപാടായിരുന്നു ഇസ്രായേലി സേനയുടെ തലവൻ ഹാർസി ഹലേവിയുടേത്. പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഇസ്രായേലി പ്രധാനമന്ത്രി അത് നിരസിക്കുകയും ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചതിന്റെ പേരിൽ യോവ് ഗാലന്റിനെ അധികാരഭ്രഷ്ടനാക്കുകയും മറിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവുമായി അടുപ്പമുള്ള, വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഇസ്രായേൽ യാട്ടിനെ ഇസ്രായേലി പ്രതിരോധ മന്ത്രിയാക്കി നിയമിക്കുകയുമായിരുന്നു. ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇസ്രായേലി മാധ്യമങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നൊരു കാര്യം, യോവ് ഗാലന്റിന്റെ നിർദ്ദേശം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വീക്ഷണം ശരിയായിരുന്നു. ഇസ്രായേൽ സൈന്യം ഫലസ്തീനിൽ ഗസയിൽ തുടരുന്നത് ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം ഈ അടുത്ത ദിവസങ്ങളിൽ വലിയ തിരിച്ചടിയാണ് കൊടുക്കുന്നത്. നിരന്തരം ഗറില്ല ആക്രമണങ്ങൾ ഉണ്ടാകുന്നു ഹമാസിന്റെ ഭാഗത്തു നിന്ന്. അവരുടെ തുരങ്കങ്ങളുടെ വ്യാപ്തിയും അളവും നിർണ്ണയിക്കുന്നതിന് ഇസ്രായേൽ സൈന്യം പരാജയപ്പെടുന്നു എന്ന രീതിയിലൊക്കെയാണ് വാർത്തകൾ പുറത്തു വരുന്ന അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. നിരന്തരം ഇസ്രായേലി സൈനികരുടെ മേൽ ഹമാസ്, ഖസ്സാം ബ്രിഗേഡ് മുതലായ പ്രതിരോധ സംഘടനകൾ ആക്രമണം ഉതിർക്കുന്നു. ഇന്നലെയും 3 ഇസ്രായേലി സൈനികർ ഗസയിൽ കൊല ചെയ്യപ്പെട്ടു, 3 ജൂത കുടിയേറ്റക്കാർ വെസ്റ്റ് ബാങ്കിൽ കൊല ചെയ്യപ്പെട്ടു എന്ന വാർത്തകൾ പുറത്തു വരുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് ചർച്ച ചെയ്യുന്ന ഒരു ഇടം എന്ന് പറയുന്നത് യോവ് ഗാലന്റിന്റെ പഴയ പ്രസ്താവനയുമായി താരതമ്യം ചെയ്തുകൊണ്ടാണ്. യോവ് ഗാലന്റിന്റെ നിർദ്ദേശങ്ങൾ യാഥാർത്ഥ്യമായിരുന്നുവെന്നും യോവ് ഗാലന്റിന്റെ നിർദ്ദേശമനുസരിച്ച് ഇസ്രായേലി സൈന്യം ഗസയിൽ നിന്ന് പിൻവാങ്ങി നയതന്ത്ര ബന്ധത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കുന്ന ഒരു നടപടികളുമായി മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഇത്രത്തോളം ആൾനാശം ഇസ്രായേലി സൈന്യത്തിന് ഉണ്ടാകുമായിരുന്നില്ല എന്നുമാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഈ വിലയിരുത്തൽ എന്നൊരു യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഇസ്രായേലി സേനയുടെ തലവൻ ഹർസി ഹലേവിയും ഇത്തരമൊരു നിർദ്ദേശത്തോട് യോജിച്ചിരുന്നുവെങ്കിലും ബെഞ്ചമിൻ നെതന്യാഹുവും തീവ്ര സയണിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കുകയായിരുന്നുവെന്നും ഹമാസിനെ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്തും അതുപോലെ ഗസയെ ഒരു ആളില്ലാ തുരുത്താക്കി മാറ്റുകയും ചെയ്തു. തൻ്റെ ലക്ഷ്യം, യുദ്ധലക്ഷ്യം നിറവേറ്റുവാനായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യവും. പക്ഷേ അത് അസാധ്യമാകുന്ന ഒരു നടപടിക്രമങ്ങളിലേക്കാണിപ്പോൾ ഗസ കടന്നു പോകുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ഒരു സൂചന. നിരന്തരമായ ആക്രമണങ്ങൾ ഗസയിൽ ഇസ്രായേലി സൈന്യത്തിന് നേരെ ഉണ്ടാകുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം ചെയ്യും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.